രണ്ടായിരത്തി രണ്ട് തൊട്ട് മോഡി മുഖ്യമന്ത്രി ആയപ്പോഴും അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി ആയപ്പോഴും ഒന്നും ഒരു കൊയിലേഷൻ ഗവൺമെൻറ്റിനെ മോഡി ലീഡ് ചെയ്തിട്ടില്ല. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മോഡിയുടെ ഒരു ടെമ്പർമെൻറ്റും ഒരു സെൽഫ് സെൻട്രിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചും ഒക്കെ ഉള്ളപ്പോൾ കൊയിലേഷൻ ഗവൺമെൻറ്റിനെ എങ്ങനെ നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തിത്വം ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത് ഒരു കൗതുകകരമായൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ പോലും ഈ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ വശങ്ങളും അറിയുന്ന ഒരാളും കൂടിയാണ് നരേന്ദ്രമോദി. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പോഴത്തെ ഒരു എന്താ കൊയിലേഷൻ എറയ്ക്ക് അനുസൃതമായി ചിലപ്പോൾ അദ്ദേഹം മാറി ചിന്തിച്ചേക്കാം, ഒരുപക്ഷെ വേറിട്ടൊരു ശൈലി സ്വീകരിച്ചേക്കാം. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പക്ഷേ ഇതിൽ ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ബിജെപി എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്. ബിജെപി നമ്മളെല്ലാ എക്സിറ്റ് പോളുകളും എല്ലാ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തത് മോദിക്ക് ഒരു എഗെയിൻസ്റ്റ് ആയിട്ടൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ പോലും മോഡിയെ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വേവ് ഇന്ത്യയിലുണ്ടെന്ന് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ പറയുന്ന പോലെ നാനൂറ് സീറ്റോ മുന്നൂറ്റമ്പത് സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഭൂരിപക്ഷത്തിനടുത്തെത്തുന്ന അല്ലെങ്കിൽ ഭൂരിപക്ഷം കഴിഞ്ഞ് ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിലെ നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു പാർട്ടിയും അത് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. വളരെ രസകരമായി തോന്നിയ അല്ലെങ്കിൽ കൗതുകകരമായി തോന്നിയൊരു കാര്യം, അവരുടെ ആ ഡിഫറൻസ് വന്നത് അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ യു പിയിലാണ്. അതായത് യു പി ഗവൺമെൻറ്റിനെ പറ്റി നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ യു പിയുടെ ഡെവലപ്മെൻറ്റ്, യു പിയിലെ ലോ ആൻഡ് ഓർഡർ, ഭേദപ്പെട്ടൊരു ഭരണം എന്ന രീതിയിലൊക്കെ യു പി ഭരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് മുപ്പത്തഞ്ച് സീറ്റിൽ കൂടുതൽ അവർക്ക് തോൽക്കാനിടയായി എന്നുള്ളത് പാർട്ടിക്കുള്ളിലൊരു ചോദ്യമാണ്. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം, അതിന് ചുറ്റുപാടും കിടക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, അവിടെയെല്ലാം ഇരുപത്തൊമ്പതിൽ ഇരുപത്തൊമ്പതും അഞ്ചിൽ അഞ്ചും ബി ജെ പി ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഹിന്ദി ബെൽറ്റിൽ ഓഫ് കോഴ്സ് നമ്മൾ രാജസ്ഥാനിൽ പ്രതീക്ഷിച്ചതുമാണ്. അതായത് രാജസ്ഥാനിൽ ഒരു എട്ട് ഒമ്പത് സീറ്റ് നഷ്ടപ്പെടും എന്നുള്ളത് ബി ജെ പി തന്നെ ഏകദേശം കണക്കൂട്ടിയിരുന്ന കാര്യം. അപ്പോൾ അതൊരു സർപ്രൈസ് അല്ല. പക്ഷേ ഹിന്ദി ബെൽറ്റിൽ യു പിയിൽ ഇത്ര സീറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ച ആൾക്കാരെ ഒരിക്കലും താഴ്ത്തിക്കെട്ടുക അല്ല, അല്ലെങ്കിൽ അവർ ജയിച്ചത് ശരിയായ രീതിയിലാണ് അല്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അവിടെ യു പിയിലെ ബി ജെ പി ഘടകത്തിലുള്ള ഒരു പവർ സ്ട്രഗിൾ ഇതിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇലക്ഷന് മുമ്പ് തന്നെ അവിടെ നടന്നിട്ടുള്ള പല സർവേകളും കാണിച്ചിട്ടുള്ളൊരു കാര്യം, ഈ വോട്ട് യോഗിക്കാണ്, മോദിക്കല്ല. ലോക്സഭയിലേക്കാണ് ഇലക്ഷനെങ്കിലും യോഗിക്കുള്ള വോട്ട് എന്നുള്ള രീതിയിലാണ് ബി ജെ പി കേഡറുകളിൽ പോലും സംസാരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ മോഡിക്കല്ല യോഗിക്കാണെന്ന് പറയുമ്പോൾ യോഗിയെ അവർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവർ കാണുന്നു എന്നുള്ളതായിരുന്നു ആ അന്നത്തെ ചർച്ചയുടെ ഒരു സമ്മറി. അപ്പോൾ ഇപ്പോൾ അതേപോലെ തന്നെ വേറൊരു ചർച്ച അവിടെ നടന്നത്, മോഡി തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നാൽ, മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറ്റും, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റും എന്നുള്ളൊരു ചർച്ചയുണ്ടായിട്ടുണ്ട്. പിന്നെ രജപുത്, നമ്മൾക്ക് അറിയാവുന്ന പോലെ യു പിയുടെ പല ഭാഗങ്ങളിലും രാജസ്ഥാനിലുൾപ്പെടെയുള്ള ഭാഗത്ത് രജപുത് കോൺക്ലേവുകൾ നടന്നിട്ടുണ്ട്. അത് ബി ജെ പിക്ക് എതിരായിട്ടാണ് നടന്നത്. പക്ഷേ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരാളാണ് യോഗി. ഇന്ന് യു പി രാഷ്ട്രീയത്തിൽ ഇന്നും, ഇപ്പം നമ്മൾ ഇലക്ഷന് ശേഷവും ഞാൻ പറയുന്നു, ഒരു പ്രമുഖ നേതാവാണ്, ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു നേതാവാണ്. അദ്ദേഹം എന്തുകൊണ്ട് അതിനെ ഹോൾഡ് ചെയ്തില്ല? ഹോൾഡ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇലക്ഷൻ തികച്ചും ഡെമോക്രാറ്റിക്കാണ്. അപ്പോൾ അതിൽ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായ വോട്ടേഴ്സാണ് വോട്ട് ചെയ്യുന്നത്. എന്നാൽ പോലും ഇത്രയും കുറഞ്ഞ സീറ്റിലേക്ക്, അത് രണ്ടായിരത്തി ഒമ്പതിലാണ് ബി ജെ പി ഇതിനു മുമ്പ് ഇത്രയും മോശപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തിന് ശേഷം ഏകദേശം രണ്ടായി നയൻറ്റീൻ നയൻറ്റി എയ്റ്റിന് ശേഷം നാൽപ്പത് സീറ്റിലേക്ക് കുറയിലേക്ക് പോ പുറകിലേക്ക് പോകുന്നൊരു ചരിത്രം ബി ജെ പിക്ക് ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാം. ഓൺ ആൻ ആവറേജ് ഒരു അമ്പത് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ശക്തമായ ഡബിൾ എൻജിൻ സർക്കാർ നിൽക്കുന്ന യു പിയിൽ എന്തുകൊണ്ട് അവർക്ക് അത്രയും സീറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളതും അതിൽ പുറകിലുള്ള സ്മാർട്ട് തിങ്കിങ് എന്തായിരുന്നു ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾക്കുണ്ടായിരുന്നത് എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കാണാം. എനിക്ക് തോന്നുന്നത് ബി ജെ പിയിൽ തന്നെ ഒരു വലിയൊരു ചർച്ചയ്ക്കും ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ ഇന്നത്തെ രീതിയിലത് മറ്റു പാർട്ടികളിൽ കാണുന്ന പോലെ നമുക്ക് പുറമേ കാണാൻ പറ്റില്ലെങ്കിലും ഉള്ളിലുള്ളൊരു വലിയൊരു ചർച്ചയും ചില സ്ഫോടനാത്മകമായ അന്തരീക്ഷമൊക്കെ ഇത് സൃഷ്ടിച്ചേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇരുന്നൂറ്റി നാൽപ്പതും ഇരുന്നൂറ്റി എഴുപത്തിരണ്ടും തമ്മിലുള്ള സീറ്റ് ആക്ച്വലി യു പിയിലെ സീറ്റാണ്, വേറൊരു സ്ഥലത്തെ അല്ല. ആ മുപ്പത് സീറ്റാണ് മോഡിനെ അനിഷേധ്യ നേതാവാക്കുന്നതും അല്ലാതാക്കിയതും ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അത് യു പിയിലെ ഒരു രാഷ്ട്രീയം ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ദേശീയ ദേശീയ തലത്തിൽ ദേശീയ നേതാക്കന്മാരുടെ ഇടയിലൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ അത് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കും ചർച്ചകൾക്കും വഴിതെറ്റിച്ചേക്കാം. രണ്ടാമത്തത് ആർ എസ് എസിൻ്റെ ആർ എസ് എസിൻ ഇല്ലാതെ തന്നെ ഞങ്ങൾ ഇലക്ഷൻ ജയിക്കാൻ പറ്റും എന്ന് ജെ പി നദ്ദ പറഞ്ഞത് ഈ ഒരു കോൺടെസ്റ്റ് നമ്മൾ റീവിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചൊരു കൊയിലേഷൻ പൊളിറ്റിക്സ് വരുന്ന രീതിയിലേക്കത് ആ രീതിയിലേക്ക് മാറുമ്പോൾ ആർ എസ് എസ് എങ്ങനെയാണ് പുതിയ ഗവൺമെൻറ് സെറ്റപ്പിനെ നോക്കിക്കാണുന്നത് എന്നുള്ളത് വളരെ കൗതുകകരമായൊരു കാര്യമായിരിക്കും. കാരണം നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലും നയൻറ്റീൻ നയൻറ്റി നയനിലും ഒക്കെ അടൽജി പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് അന്ന് അന്നും ഇതേപോലൊരു വിഷയം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആർ എസ് എസ് പറയുന്ന കാര്യം പ്രധാനമന്ത്രി കേൾക്കുന്നില്ല എന്നുള്ള ചർച്ച വന്നിരുന്നു. പക്ഷെ അന്നും ആർ എസ് എസിനെ കുറച്ചുകൂടി അവരെ മാനേജ് ചെയ്യാനും കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നു. കാരണം കോയിലേഷൻ ഗവൺമെൻറ് ആയിരുന്നു. അതിനുശേഷം മോഡി വന്നപ്പോൾ കോയിലേഷൻ ഗവൺമെൻറ് എല്ലാം ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷമുള്ള ബി ജെ പിയാണ് കേന്ദ്രം ഭരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കൊയിലേഷൻ്റെ സമ്മർദ്ദങ്ങളും ഇടയിൽ ആർ എസ് എസിന് ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. അതായത് നേരത്തെ മോഡി നോ പറഞ്ഞിരുന്ന കാര്യങ്ങളോട് ഇപ്പോൾ ചിലപ്പോൾ മറ്റു തരത്തിൽ മറ്റുള്ളവരെ കണ്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ, എന്നാൽ അതേസമയം തന്നെ ആർ എസ് എസിന് മോഡിയെ മാറ്റിക്കൊണ്ടുള്ളൊരു രാഷ്ട്രീയത്തിനും പ്രയാസമാണ്. കാരണം ഇന്നും ഇന്ത്യയിലെ അനിഷേധ്യ നേതാവായി മോഡി തുടരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്കൊരു ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി ഒരു അസസ്മെൻറ്റ് നടത്താൻ പറ്റൂ. മോഡിയുടെ ഗ്രാഫ് മൊത്തത്തിൽ ഡിക്ലൈൻ ചെയ്തോ ഇതൊരു one turn one time issue ആയിട്ടാണോ എന്നുള്ളത്. അതിന് കാരണം ഞാൻ പറയുന്നത്, നമ്മൾ എതിർ കക്ഷ എതിർപക്ഷത്തുള്ള ആൾക്കാർ ജയിച്ചു, അവർക്ക് നല്ല രീതിയിലുള്ള നമ്പേഴ്സ് കിട്ടി, ഇരുന്നൂറ്റി മുപ്പതിനടുത്ത് നമ്പർ കിട്ടി. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, പ്രതിപക്ഷത്തെ എല്ലാവരെയും കൂടി കൂട്ടിച്ചേർത്താലും ബി ജെ പിക്കുള്ള ഒറ്റയ്ക്കുള്ള സംഖ്യയ്ക്ക് അത് അതിനേക്കാളും കൂടുതലാണ്, അഞ്ചോ ആറോ സീറ്റ് കൂടുതലാണ് ബി ജെ പിക്ക്. അപ്പോൾ അതിലൊരു മോറൽ വിക്ടറി ഉണ്ട് ഇപ്പോഴും ബി ജെ പിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പ്രതിപക്ഷത്തുള്ള കക്ഷികളെന്ന് പറയുന്നത് പ്രധാനമായും കോൺഗ്രസ്, തൊണ്ണൂറ്റൊമ്പത് സീറ്റ് വാങ്ങിച്ച കോൺഗ്രസ്. അപ്പോൾ കോൺഗ്രസും മറ്റ് പ്രതി ഇപ്പോൾ അഖിലേഷ് യാദവിൻ്റെ വിജയവും ടി എം സിയുടെ വിജയം, അവർക്കെല്ലാം സംഘടനാ ശക്തിയുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പല സ്ഥലങ്ങളിലും അവരുടെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ പറയാം, അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാം. മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റിൽ മാത്രം കോൺഗ്രസ് മത്സരിക്കുകയും മറ്റുള്ള സീറ്റുകളിൽ ഘടകകക്ഷികൾക്ക് മത്സരിക്കാനുള്ള സഹായം അല്ലെങ്കിൽ അവർക്കൊരു അവസരം കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കോൺഗ്രസ്സിന് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടുകയും ചെയ്തു. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് എവിടെ നിന്നൊക്കെയാണ് കിട്ടിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരളം ഓക്കെ, കർണാടക ഓക്കെ, അല്ലെങ്കിൽ മഹാരാഷ്ട്ര ഓക്കെ. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഈ സ്ഥലങ്ങളിൽ കിട്ടിയിരിക്കുന്ന സീറ്റുകളെല്ലാം അവരുടെ പ്രാദേശികമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ യു പിയിലെ ഏഴ് സീറ്റ് ജയിക്കുന്നു. യു പിയിലെ ഏഴ് സീറ്റ് ജയിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ രണ്ടോ മൂന്നോ രണ്ട് സീറ്റ്, എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് സീറ്റിന് ശേഷം അഞ്ച് സീറ്റും അഖിലേഷിൻ്റെ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ വോട്ടുകൾ കൂടുതൽ കിട്ടിയതുകൊണ്ട് ജയിച്ചതാണ്. തമിഴ്നാട് ഏഴ് സീറ്റ് ജയിക്കുന്നു, അവിടെയും ഡി എം കെയുടെ സഹായമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വാണിംഗാണ് കോൺഗ്രസ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ജയിച്ചു എന്നതുകൊണ്ട് കോൺഗ്രസ് മൊത്തത്തിൽ റിവൈവ് ചെയ്തു എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയൊരു അപകടം അവിടെ പതിയിരിപ്പുണ്ട്. ഇത് ഈ ഈ ജയം അവർക്ക് സുനിശ്ചിതമായി ജയമാക്കി മാറ്റുകയും കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യണമെങ്കിൽ അവരുടെ ഓർഗനൈസേഷൻ സെറ്റപ്പിൽ അവർ ഇപ്പം ഇനി ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പിയൊക്കെ നമ്മൾ തോറ്റു എന്ന് പറഞ്ഞാലും ബി ജെ പി നമ്മൾ മറന്നുകൂടാത്തൊരു കാര്യം, അവർ ഒറീസ പിടിച്ചു ആദ്യമായി.
ആന്ധ്രയിൽ വല്ല സ്ട്രാറ്റജിക്കലി അവർ സംസ്ഥാന ഭരണത്തിൽ പങ്കാളികളാവുന്നു അല്ലേ. അപ്പോൾ ബി ജെ പിയുടെ പ്രതാപം തീർന്നു എന്നൊന്നും നമുക്കൊരു കൺക്ലൂഷനിലേക്ക് ഒരു നമ്പറിൽ നിന്ന് വരാൻ പറ്റത്തില്ല. പക്ഷേ അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ എനിക്കവിടെ ഒരു അപകടം കാണുന്നുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ നമുക്ക് രീതികളൊക്കെ അറിയാലോ, ജയിച്ചു കഴിഞ്ഞാൽ ഓക്കെ എല്ലാം ശരിയായി എന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ സംഘടനാ നേതൃത്വം നോക്കുമ്പോൾ സംഘടനാ സംഘടനാ ബലം പല സംസ്ഥാനങ്ങളിലും വളരെ വീക്കാണ് കോൺഗ്രസ്സിന്, യു പിയിലായാലും തമിഴ്നാട്ടിലായാലും. അല്ല, അതൊരു അതിലൊരു അപകടമുണ്ട്. നമ്മൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ഞാൻ വായിക്കുന്ന പല ലേഖനങ്ങളും അപ്പോൾ എല്ലാം ശരിയായി ഇന്ത്യയിൽ തിരിച്ചുവരവിലാണ് എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഓക്കെ, ഇലക്ഷൻ നടന്നു, ഒരു ആൻറ്റി മോഡി പ്രഭ അതും കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഒരു ആൻറ്റി മോഡി, കാരണം നമ്മളൊരു ഡ്യൂ ക്രെഡിറ്റ് എൻ ഡി എക്ക് ഉണ്ട് ഇപ്പോഴും. കാരണം ഇന്ത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആരും തന്നെ മൂന്നാം തവണ പണ്ഡിറ്റ് നെഹ്റു, പക്ഷേ പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ കാലഘട്ടം വ്യത്യാസമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നിന്നും ഇന്ത്യയിൽ വേറൊരു പാർട്ടിയില്ല. അമ്പത്തേഴില്, അതുകൊണ്ടാണ് നമ്മൾ അറുപത്തി രണ്ടിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സിന് അന്നും അവരുടെ ശക്തി ക്ഷയിച്ചു വന്നിട്ടാണ് ചെയ്തത്. ഇപ്പം ഏതാണ്ട് ഇതേപോലുള്ള സിമിലർ സിറ്റുവേഷനിലാണ് പണ്ഡിറ്റ് നെഹ്റു അന്നും മൂന്നാമത് പ്രധാനമന്ത്രിയാവുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് വളരെയധികം എത്രയോ പാർട്ടികൾ, എത്രയോ വിവിധങ്ങളായ വൈവിധ്യങ്ങളായ രാഷ്ട്രീയ ചേരുവകൾ, ഇതിനിടയിൽ അവർ മൂന്നാം തവണയും അവർക്കൊരു കൊയിലേഷനിലാണെങ്കിൽ പോലും കൊയിലേഷനിൽ തന്നെ ഒരു ഇപ്പോൾ ഇരുന്നൂറ് സീറ്റ് വാങ്ങിച്ചിട്ടല്ലല്ലോ ബി ജെ പി മൂന്നാമത് വരുന്നത്, തൊട്ടടുത്ത് വന്നിട്ട് ജയിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് പോകേണ്ടത്. ഇത് ഇപ്പോഴത്തെ ഒരു ആവേശത്തിന് നമ്മൾ ജയിച്ചു, എല്ലാം ശരിയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ അപകടം പറ്റാൻ പോകുന്നത് മുഖ്യ കക്ഷിയായ കോൺഗ്രസ്സിനാണ്. ഇപ്പോൾ ഇവൻ കേരളത്തിൽ പോലും എൻ്റെ ഒരു അസസ്മെൻറ്റിൽ കേരളത്തിൽ പത്തൊമ്പത് സീറ്റിൽ പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് മുസ്ലിം ലീഗിൻ്റെ സീറ്റ് ഒക്കെ മാറ്റി നിർത്തിയാൽ പതിനാറ് സീറ്റിൽ ജയിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെയും സംഘടനാശേഷി പഴയതുപോലെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. ഇവിടെ നല്ല രീതിയിലുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കേരള ഗവൺമെൻറ്റിനെതിരെ നിലനിന്നിരുന്നു. ഇവിടെ വേറെ ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായും അത് മാത്രമല്ല, ആ ഒരു മാർജിൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ ശക്തമായിട്ടൊരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കേരളത്തിൽ നിലനിന്നു. അത് കോൺഗ്രസ്സിന് സ്വാഭാവികമായിട്ട് ആ കോൺഗ്രസ്സിന് വോട്ട് കിട്ടും. ഇത് തന്നെയാണല്ലോ രണ്ടായിരത്തി ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. സംസ്ഥാന ഇലക്ഷൻ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ അന്ന് എന്താ സംഭവിച്ചത്? കോൺഗ്രസ്സിന് പത്തൊമ്പത് സീറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തോന്നി, ആ ഇനിയിപ്പോൾ അധികം പണിയൊന്നും എടുക്കണ്ട, ഈസി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇലക്ഷൻ ജയിക്കാമെന്ന്. ഇത് തന്നെ നാഷണൽ ലെവലിൽ ചിലപ്പോൾ സംഭവിക്കും. അതിനുള്ളൊരു വാർണിംഗാണ് ഞാൻ കൊടുക്കുന്നത്. കോൺഗ്രസിൻ്റെ വിജയത്തെ കുറച്ച് കാട്ടാനല്ല, പക്ഷേ അവരുടെ സംഘടനാ ശക്തി അവരെ സ്റ്റേറ്റ് ലെവലിലും ലോക്കൽ ലെവലിലൊക്കെ നേതാക്കന്മാരിൽ ഇൻവെസ്റ്റ് ചെയ്ത് വ്യക്തമായ അജണ്ടയിലൂടെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ വിജയം ഒരു വൺ ടൈം വിജയമായിട്ട് ചിലപ്പോൾ മാറിയേക്കാം. കാരണം നമുക്കിപ്പോഴും ബി ജെ പിനെ ഒരു തരത്തിൽ എഴുതി തള്ളാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ വോട്ട് ശതമാനം തന്നെ നോക്കിയുള്ളൂ, പോയിൻറ്റ് സിക്സ് പെർസെൻറ്റാണ് അവരുടെ വോട്ട് ശതമാനം കുറഞ്ഞിരിക്കുന്നത്. മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴിൽ നിന്ന് മുപ്പത്തി ആറ് പോയിൻറ്റ് ഏഴോ എന്തോ ആയിട്ട് വളരെ പോയിൻറ്റ് ആ പക്ഷേ ആ പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് എന്ന് പറയുന്ന അവരെ സംബന്ധിച്ച് മുപ്പത് സീറ്റ് പോയി എന്നുള്ള വേറെ ചരിത്രം. പക്ഷേ നമുക്കൊരിക്കലും അവരിപ്പോഴും കുറേ എന്താ മെജോറിറ്റി സംസ്ഥാനങ്ങൾ അവർ തന്നെയാണ് ഭരിക്കുന്നത്. അപ്പോൾ അവരോട് ഫൈറ്റ് ചെയ്യണം ലോക്കലായിട്ട്. അത് ഒരു അതൊരു ഈ ഇലക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഡിസ്കഷനാണ്. പിന്നെ വേറൊന്ന്, നാഷണൽ ലെവലിൽ കോയിലേഷൻ പൊളിറ്റിക്സ് വരുമ്പോൾ സാധാരണ ഇപ്പോൾ ഇതിൽ വരാൻ പോകുന്ന അടുത്ത ചില വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ പത്ത് വർഷം ഇന്ത്യയിൽ സിംഗിൾ പാർട്ടി റൂളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു പൊതുശത്രു ഉണ്ടായിരുന്നു. പൊതുശത്രു എന്ന ബി ജെ പിയും ബി ജെ പിനെ നയിക്കുന്ന നരേന്ദ്രമോദിയാണ്. ഈ കൊയിലേഷൻ പൊളിറ്റിക്സ് വരുമ്പോൾ ഇനി ആർക്കും ശത്രുക്കളില്ല, എല്ലാവരും ശത്രുക്കളും മിത്രങ്ങളുമാണ് ഒരേ സമയത്ത്. നമ്മുടെ ഇന്ത്യ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. കാരണം അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ഉണ്ട്. അതിൽ ഐഡിയോളജി ഒന്നും വലുതായിട്ട് നമ്മളിതൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ബി ജെ പിനെ ടച്ച് ചെയ്യാത്തൊരു ഒന്നോ രണ്ടോ പാർട്ടികൾ, ഒന്ന് R J D, R J ഡിക്ക് പക്ഷേ ആകെ അഞ്ച് എം പിമാരേ ഉള്ളൂ ഇപ്രാവശ്യവും. അപ്പോൾ അത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എസ് പി എനിക്ക് തോന്നുന്നു വലിയ രീതി കൂടുതൽ കാലം ബി ജെ പി ആയിട്ടൊന്നും അടുത്ത് പ്രവർത്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാവരും തന്നെ ബി ജെ പി ആയിട്ട് ഒത്തൊരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒത്തൊരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായാലും അവർ ബി ജെ പിയായിട്ട് വർക്ക് ചെയ്തില്ല. പക്ഷേ നയൻറ്റീൻ എയ്റ്റി നയനിൽ അവർ ബി ജെ പി പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്തൊരു ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്തവരാണ് ഇവരെല്ലാവരും. അപ്പോഴാണ് എസ് പി അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അന്നത്തെ ജനതാദളുകാർ. അപ്പോൾ നമുക്കിതൊന്നും റൂൾ ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഇപ്പോൾ നമ്മൾ പുതിയ ഗവൺമെൻറ് ഫോം ചെയ്യുന്നു. ഞാൻ എനിക്ക് തോന്നിയിട്ട് എനിക്ക് നോക്കി ഞാൻ നോക്കിയിട്ട് മോഡി തന്നെ പ്രൈം മിനിസ്റ്ററായിട്ട് കണ്ടിന്യൂ ചെയ്യും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ടി ഡി പിയും ജെ ഡി യുവും എല്ലാം മന്ത്രിസഭയിൽ അംഗങ്ങളാവും. അവർ ബാർഗെയിൻ ചെയ്യും, നല്ല പോർട്ട്ഫോളിയോ ഒക്കെ വാങ്ങിച്ചെടുക്കും. രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള സിനാരിയോ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് ആ ഗവൺമെൻറ് നിലം പൊത്തണമൊന്നുമില്ല. ആ സമയം കൊണ്ട് ഓപ്പോസിഷനിലാരെങ്കിലും അപ്പുറത്തേക്ക് പോകാം. അപ്പോൾ ഇത് ഒരു എന്താ നമ്മുടെ കൊയിലേഷൻ പൊളിറ്റിക്സിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിലും കാണാറുണ്ടല്ലോ, ഇടയ്ക്ക് കേരള കോൺഗ്രസ് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് കൊയിലേഷൻ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ മോഡി ഇതുവരെ പത്ത് വർഷം പറഞ്ഞിരുന്ന മോഡി അൺടച്ചബിൾ ആണെന്നാണ്. ഇതേ ആൾക്കാർ തന്നെയാണ് പണ്ട് നയൻറ്റി എയ്റ്റ് വരെ പറഞ്ഞിരുന്നത് ബി ജെ പി അൺടച്ചബിൾ ആണ്, അടൽ ബിഹാരി വാജ്പേയി അൺടച്ചബിൾ ആണ്, എൽ കെ അദ്വാനി അൺടച്ചബിൾ ആണെന്ന്. അവിടെ ഡി എം കെയും അവരോടൊപ്പം മന്ത്രിയായിട്ടുണ്ട്, എ ഡി എം കെയും മന്ത്രിയായിട്ടുണ്ട്, ടി ഡി പിയും മന്ത്രിയായിട്ടുണ്ട്, എല്ലാവരും മന്ത്രിമാരായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹിസ്റ്ററി അറിയുന്നവർ ഒരുപക്ഷെ ഇതിനെ വളരെയധികം കോഷ്യസ് ആയിട്ടാണ് ഇതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾ പോലും. അവിടെയാണ് കോൺഗ്രസിൻ്റെ ബലാബലം ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. കോൺഗ്രസ് വീക്കാവുന്നെന്ന് ഇനി തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ അവസരങ്ങളുണ്ടല്ലോ.
മന്ത്രിയാവാം, സ്ഥാനങ്ങൾ കിട്ടും, ആളുകൾ ഇങ്ങോട്ടും മാറും. അപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് ഈ ജയം വളരെ റിയലിസ്റ്റിക്കായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനെ അപേക്ഷിച്ചിരിക്കും, അതിന് അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും നമ്മുടെ കൊയിലേഷൻ എറയിലുള്ള ചാട്ടങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. അത് ചർച്ച ചെയ്യപ്പെടും, കുറച്ച് നാളുകൾക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോഴത്തെ ഈ ഒരു ആ ഇലക്ഷൻ്റെ ഇഫോറിയൊക്കെ കഴി കഴിയുമ്പോൾ എല്ലാവരും ചിന്തിച്ചു തുടങ്ങുന്നതൊക്കെ. ആ ഒരു വ്യത്യാസം പത്ത് വർഷത്തിന് ശേഷം വീണ്ടും, പത്ത് വർഷത്തിനല്ല, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിന് ശേഷം ആദ്യമായിട്ട് വരികയാണ്. കാരണം രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസും കൊയിലേഷൻ ഗവൺമെൻറ് ആണെങ്കിൽ പോലും അവിടെ ഓപ്പോസിഷൻ ബി ജെ പി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരിക്കലും, ബി ജെ പിയുടെ കൂടെ നിന്ന ആൾക്കാരും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ശിവസേന അന്ന് ഒരിക്കലും എന്താ കോൺഗ്രസ് പക്ഷത്തിലേക്ക് അന്ന് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ തിരിച്ചു വരുമ്പോൾ ബി ജെ പിയിലാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഒരു കൊയിലേഷൻ ഗവൺമെൻറ്റിലാണ് പ്രതിപക്ഷ നിലയ്ക്ക് പല രീതിയിൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് ജസ്റ്റിഫൈ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനുള്ള സാധ്യത കൂടുതൽ ഞാൻ നോക്കിയിട്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ എവിടെയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. ഇതൊരു ചർച്ചയാണ്. നമ്മൾ തൊണ്ണൂറ്റൊമ്പത് എനിക്ക് പലരുമായിട്ട് ചർച്ച ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ പലരും ഭയങ്കര ആഹ്ലാദത്തിൽ, തീർച്ച ഓഫ് കോഴ്സ് നമ്മൾ ആഹ്ലാ അവരെ ആഹ്ലാദിക്കേണ്ട സമയമാണ്. പക്ഷേ ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് അമ്പത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതിലേക്ക് മാറി അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നിലേക്ക് ഒരു യുണൈറ്റഡ് ഓപ്പോസിഷൻ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊന്നും വിസ്മരിക്കാൻ പാടില്ല. അത് വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടും. കാരണം എല്ലാം ശരിയായി ഇനിയിപ്പോൾ നമ്മൾ സ്വാഭാവികമായും ജയിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും അവരുടെ പ്രസൻസ് പോലും ഇല്ല. ഇപ്പോൾ ആന്ധ്രയിലില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഒഡീഷയിൽ എന്താണ് പ്രസൻസ്. അവർ എത്രയോ ദശാബ്ദങ്ങൾ ഭരിച്ചൊരു സംസ്ഥാനമാണ് ഒറീസ എന്ന് പറയുന്നത്. അവിടെ ആരുമില്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ നാഷണൽ ലെവലിൽ ഒരു പരിധി കഴിഞ്ഞ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു പരിധി വരെ നൂറും നൂറ്റി ഇരുപത് സീറ്റൊക്കെ ജയിച്ച് നിൽക്കാം. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞൊരു കൊയിലേഷൻ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ബി ജെ പിക്ക് ഇപ്പോഴും ഇന്നലെ ഒരു ഇരുന്നൂറ് സീറ്റിലേക്കാണ് കാര്യങ്ങൾ മാറിയിരുന്നെങ്കിൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞാൽ അവർക്ക്. അവരിപ്പോഴും അത് ഹോൾഡ് ചെയ്തൊരു ടു ഫോർട്ടി സീറ്റ്സ്, ആകെ ഒരു മുപ്പത് സീറ്റ്, അത് മുപ്പത് സീറ്റ് എങ്ങനെയെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല ഉറപ്പുണ്ട്. അതേ രീതിയിലേക്ക് കോൺഗ്രസ് വരണം. മിനിമം ഒരു ഇരുന്നൂറ് സീറ്റിലേക്കോ നൂറ്റി എൺപത് സീറ്റിലേക്കൊക്കെ വന്നാലേ ഒരു സ്ട്രോങ് ഒരു ലീഡ് പൊസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണം, അത് വരണമെങ്കിൽ പല സംസ്ഥാനങ്ങളിൽ അവർ സംഘടന മെച്ചപ്പെടുത്തണം, ജയിക്കണം. അതല്ലാതെ എല്ലാ കാലത്തും കേരളത്തിൽ നിന്ന് പത്തൊമ്പത് സീറ്റ് കിട്ടത്തുമില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.